ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ കുറേ നാളുകളായി വീഡിയോസും കാര്യങ്ങളൊക്കെ ചെയ്തിട്ട്, അതായത് നമ്മുടെ ഈ നമ്മുടെ യൂട്യൂബ് ചാനൽ എന്ന് പറഞ്ഞാൽ പല കണ്ടന്റാണ് നമ്മൾ, ഒന്ന് നമ്മുടെ ഫയറിൻ്റെ വർക്കിനെ പറ്റിയുള്ളതും പിന്നെ നമ്മുടെ കുക്കിംഗ് വീഡിയോസ്, ട്രാവലിംഗ് വീഡിയോസ്, ഈ മൂന്ന് കണ്ടന്റായിട്ടുള്ള വീഡിയോസാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതിനകത്ത് നമ്മൾ കഴിഞ്ഞ ഏകദേശം ഒരു ഒരു വർഷം മുമ്പ്, ആ, ഒരു വർഷം ആയതുകൊണ്ട് ഒരു വർഷത്തിന് മുമ്പ് നമ്മൾ ചെയ്ത പല വീഡിയോസുകൾ, അതായത് fire and safety ജോബിനെ പറ്റിയുള്ളതും fire and safety കോഴ്സിനെ പറ്റിയുള്ള നമ്മൾ ഒരു വീഡിയോ നേരത്തെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് നല്ല റെസ്പോൺസ് ആയിരുന്നു. ആൾക്കാർ ഇപ്പോഴും ഏഹ് ഇന്നും ആൾക്കാരുടെ കോളുകൾ വരുന്നുണ്ട്. അതായത് നമ്മൾ ജോബ് സെർച്ച് ചെയ്യുന്ന ആൾക്കാരാണെങ്കിലും ശരി, വീ- അവരുടെ വീട്ടുകാരാണെങ്കിലും ശരി, പല ആൾക്കാർ ഈ fire and safety കോഴ്സിനെ പറ്റിയും ഈ ഒരു ജോലിയെ പറ്റിയും ചോദിക്കാനും പറയാനായിട്ട് ഒരുപാട് പേര് വിളിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിനകത്ത് എനിക്ക് മെയിനായിട്ടൊരു കാര്യം ഞാൻ പറയാനായിട്ടാണ് ഇപ്പോൾ ഈ ഒരു വീഡിയോ ചെയ്തത്. കാരണം ഇപ്പോൾ നമ്മുടെ ബാംഗ്ലൂർ ലൊക്കേഷനിൽ ഈ fire and safety, അതായത് പ്ലസ് ടു കഴിഞ്ഞ് ഈ fire and safety എടുത്ത് നിൽക്കുന്ന ഈ പൈ ഈ ഒരു കാറ്റഗറി പെടുന്ന ആൾക്കാർ വന്നിട്ട് ഒരുപാട് ട്രാപ്പിൽ പോയി പെടുന്നുണ്ട്. അതായത് കോഴ്സ് അങ്ങോട്ട് കഴിഞ്ഞ് വരുമ്പോഴത്തേക്ക് ഇതിൻ്റെ training, അതായത് രണ്ട് മാസത്തെ training, മൂന്ന് മാസത്തെ training എന്നും പറഞ്ഞുകൊണ്ട് ആൾക്കാർ ഇവിടെ ജോലിക്ക് വരുന്നു. എന്നിട്ട് ഒരു തുച്ഛമായ ഒരു എമൗണ്ട്, അതായത് മിനിമം ഒരു എട്ടായിരം രൂപ പതിനായിരം രൂപ ശമ്പളം എന്ന രീതിയിൽ അവർ training എന്നും പറഞ്ഞുകൊണ്ട് ഇവിടെ ആൾക്കാരെ കൊണ്ടുവന്നിട്ട് നമ്മളിവിടെ ജോലി ചെയ്യിപ്പിച്ച് ആ ഒരു ഇതിലോട്ട് കൊണ്ടുവരുന്ന ഇതുണ്ട്. എന്നിട്ട് അതായത് training certificate എന്നും പറഞ്ഞുകൊണ്ട് ഈ certificate ഒക്കെ ഇഷ്യൂ ചെയ്യുന്നൊരു സംഭവമുണ്ട്. പക്ഷേ ഇത് ഉള്ള കാര്യം പറഞ്ഞാൽ ഇത് തട്ടിപ്പാണ് ആക്ച്വലി നടക്കുന്നത്. ഇങ്ങനെ ഒരു സംഭവം ഇവിടെ ബാംഗ്ലൂർ ഇതിൽ ഈ രണ്ട് മാസത്തെ training, ഈ മൂന്ന് മാസത്തെ training എന്നുള്ളൊരു പരിപാടി ഇവിടെ നമുക്ക് ബാംഗ്ലൂർ ഇല്ല സംഭവം. അത് ഈ training കൊടുക്കുന്നുണ്ട്, അത് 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 ഞാൻ അത് വേറെയാണ്, അത് ഞാൻ പറഞ്ഞുതരാം എങ്ങനെയാണ്. നിങ്ങൾക്കിപ്പം ഈ ഒരു ജോലി സംബന്ധമായിട്ട് നിങ്ങൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഏറ്റവും ബെറ്റർ ഏതായാലും നല്ലൊരു കമ്പനി ജോലിക്ക് കയറുക. അതിന് അതിനായിട്ടുള്ള ഡോക്യുമെൻറ്റേഷനും കാര്യങ്ങളൊക്കെ ഉള്ള കമ്പനി കയറിയതിന് ശേഷം അവിടെ ഈ പത്താം ക്ലാസ് അല്ലെങ്കിൽ പ്ലസ് ടു കഴിഞ്ഞ ആൾക്കാർക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ടെക്നീഷ്യൻ പോസ്റ്റ് അങ്ങനെയുള്ള ഇതിലേക്കൊക്കെ ആയിരിക്കും നമുക്ക് ജോബ് കൂടുക. അല്ലാതെ നമ്മളീ പറഞ്ഞ എഞ്ചിനീയേഴ്സ്, സൂപ്പർവൈസേഴ്സ് പോസ്റ്റിലൊന്നും കിട്ടത്തില്ല. കാരണം അല്ലെന്നുണ്ടെങ്കിൽ അതുപോലെ കിട്ടും. അത് ഈ safety ആൾക്കാരെല്ലാം നോക്കി safety ഓഫീസർ പോസ്റ്റിലേക്ക് പോകണം അങ്ങനെ ഇതുപോലെ നോക്കുന്നുണ്ട്. പക്ഷേ ഈ safety ഓഫീസർ പോസ്റ്റിലേക്കൊക്കെ പോകണമെന്നുണ്ടെങ്കിൽ അതിൻ്റെതായിട്ടുള്ള ക്വാളിഫിക്കേഷൻ വേണം. അല്ലെങ്കിൽ പ്ലസ് ടു ഈ fire and safety diploma എടുത്താലൊന്നും safety officer ജോലിയൊന്നും കിട്ടത്തില്ല. നിങ്ങൾക്കിപ്പോൾ safety യെ പറ്റി കുറച്ച് training വേണം, നിങ്ങൾക്ക് അതിനെപ്പറ്റി കൂടുതൽ പഠിക്കണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞ പോലെ ഈ സബ് കോൺട്രാക്ടറിൻ്റെ അടുത്ത് അവിടെ ഇവിടെ വന്ന് ജോലി ചെയ്യേണ്ട കാര്യമില്ല. നിങ്ങൾക്ക് ജോലി ചെയ്യുന്നത് ഒരു ജോലിക്കായിട്ട് വരുവാണെന്നുണ്ടെങ്കിൽ ഏതെങ്കിലും ഒരു കമ്പനിയിൽ അല്ലെങ്കിൽ കോൺട്രാക്ടറുടെ അടുത്താണെങ്കിലും ശരി, അതൊരു ടെക്നീഷ്യൻ പോസ്റ്റ്, അത് പെർമനൻ്റ് ആയിട്ടുള്ള ജോലിയാണ്, അല്ലാതെ ഈ training അല്ല. നിങ്ങൾക്ക് training വേണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഇപ്പോൾ നമ്മുടെ ബാംഗ്ലൂർ ആയിക്കോട്ടെ കേരളം ആയിക്കോട്ടെ, ഇപ്പോൾ ബാംഗ്ലൂർ ആണെങ്കിൽ നമ്മുടെ കേ- Karnataka fire and rescue service എന്ന് പറഞ്ഞാൽ നമ്മുടെ ഗവൺമെൻറ്റിൻ്റെ fire safety department ഉണ്ട്. ആ ഡിപ്പാർട്ട്മെൻറ്റിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് രണ്ട് അല്ലെങ്കിൽ മൂന്ന് ദിവസത്തെ training ക്ലാസ്സാണ്. അവിടുന്ന് വിത്ത് certificate നമുക്ക് കിട്ടും. അതിനെങ്ങാണ്ട് ഏകദേശം ഒരു രണ്ടായിരം മൂവായിരം രൂപയുടെ ചാർജാണ്. അത് ഗവൺമെൻറ് നമ്മൾ അവിടെ തന്നെ ക- സർക്കാരിന് ബ- നമ്മൾ പേ ചെയ്യേണ്ട എമൗണ്ടാണ്. അതിന് വിത്ത് സ്ലിപ്പ് നമുക്ക് കിട്ടും. അവിടെ പോവുക, മൂന്ന് ദിവസത്തെ അല്ലെങ്കിൽ രണ്ട് ദിവസം മൂന്ന് ദിവസം ക്ലാസ് അറ്റൻഡ് ചെയ്യുക, വിത്ത് ഗവൺമെൻറ് അപ്രൂവ്ഡ് certificate. ആ ഗവൺമെൻറ്റിൻ്റെ ലെറ്റർ പാഡിനകത്ത് നമുക്ക് certificate കിട്ടും. അതിനകത്ത് നമുക്ക് അവർ കാര്യങ്ങൾ എന്തൊക്കെയാണ് ഏതൊക്കെയാണെന്നുള്ളത് അവർ പറഞ്ഞു തരും. അതിപ്പോൾ നമ്മുടെ കർണാടകയിലുണ്ട്, തമിഴ്നാട്ടിലുണ്ട്, കേരളത്തിലുണ്ട്, എല്ലായിടത്തും ഈ സംഭവങ്ങളുണ്ട്. അല്ലാതെ ഈ training എന്നും പറഞ്ഞുകൊണ്ട് ഈ കോൺട്രാക്ടറുടെ അടുത്ത് പോയി അവിടെ പോയി ജോലി ചെയ്യുന്ന അതല്ല training. ആ certificate ഇന് ഒരു വാല്യൂ ഇല്ല. അത് എന്താ പറയുന്നത്, ഇപ്പം അതല്ലെന്നുണ്ടെങ്കിൽ ഏതെങ്കിലും കമ്പനി, നല്ല നല്ല കമ്പനികളിൽ കയറി ഇതേപോലെ training കൊടുക്കുന്ന കമ്പനികളുണ്ട്, അവിടെ കയറണം. അത് training എന്ന് പറയുന്നത് വേറെ, ജോലി ചെയ്ത് ഇതുണ്ടാക്കുന്നത് വേറെ. നമുക്ക് ഈ fire and safety കഴിഞ്ഞ് ഇപ്പം ഈ പറയുന്ന ടെക്നീഷ്യൻ പോസ്റ്റിലേക്കുള്ള ജോലി കിട്ടും. training എന്ന് പറയുന്നത് ഈ സംഭവം വേറെ ഇതാണ്. കാരണം ഞാൻ ഇത് ഈ ഒരു കാര്യം പറയാനുള്ള കാരണം എന്ന് വെച്ചാൽ ഇന്ന് ഇന്ന് രാവിലെ എനിക്കൊരു കോൾ വന്നിരുന്നു. അപ്പം ആ ഒരു പുള്ളി ഒരു കുട്ടിയുടെ അമ്മയാണ് വിളിച്ചത്. ഇവിടെ Bangalaore ഉണ്ട്, ഇതുപോലെ ഏതോ ഒരു കോൺട്രാക്ടറുടെ കൂടെ ഇവിടെ വന്ന് training ആണ്, രണ്ട് മാസത്തെ training ആണ്, വിത്ത് എക്സ്പീരിയൻസ് certificate കൊടുക്കുമെന്നാണ് പറഞ്ഞത്. അത് കഴിഞ്ഞാൽ ഇവിടെ ജോലി കിട്ടുമോ എന്നും ചോദിച്ചിട്ട് വിളിച്ചിട്ടുണ്ട്. പക്ഷേ ഇതൊക്കെ ഒരുപാട് തട്ടിപ്പാണ്. ഇങ്ങനെ training വേണമെന്നുള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ ഞാൻ ഈ പറഞ്ഞ പോലെ ചെയ്യുക. ഒന്നെങ്കിൽ കേരള ഗവൺമെൻറ്, അല്ലെന്നുണ്ടെങ്കിൽ കർണാടക, തമിഴ്നാട്, ആന്ധ്ര, ഏത് ഇവിടുത്തെ സ്റ്റേറ്റിലാണോ നിങ്ങൾക്ക് വേണ്ട അവിടുത്തെ fire ഡിപ്പാർട്ട്മെൻറ്റുമായിട്ട് കോൺടാക്ട് ചെയ്യുക. അവിടെ അവർ രണ്ടല്ല മൂന്ന് ദിവസത്തെ training ആർക്കാണെങ്കിലും തരും. അത് ചിലപ്പോൾ അത് ഒരു കമ്പനി ത്രൂ ആയിരിക്കും കൊടുക്കുക. അതല്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഡയറക്റ്റ് അവിടെ പോയി അവിടുത്തെ fire അവിടുത്തെ ഡി എഫ് ഒയോ അങ്ങനെയൊക്കെയുള്ള ഓഫീസേഴ്സുമായിട്ട് പോയി സംസാരിച്ച് ചിലപ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ നിങ്ങൾ fire and safety പഠിച്ച certificate അവിടെ ചെന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതുപോലെ training ഇന് വേണ്ടി വന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ അതിൻ്റെതായിട്ടുള്ള പല കാര്യങ്ങളുണ്ട്, അവരതിൻ്റെതായിട്ടുള്ള ട്രെയിനിങ്ങുകൾ തരും. അതല്ലാതെ ഈ പോയി ട്രാപ്പിൽ പെടാതിരിക്കുക. ഓക്കെ, അപ്പോൾ ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യാനുള്ള കാരണം ഞാനിപ്പോൾ പറഞ്ഞില്ല, ഇപ്പോൾ ഇങ്ങനെയുള്ള തട്ടിപ്പിൽ നിന്ന് ആൾക്കാർ രക്ഷപ്പെടാൻ വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ ഈ പറയുന്നത്. നിങ്ങൾക്ക് ജോലി സംബന്ധമായിട്ടുള്ള എന്തെങ്കിലും കാര്യങ്ങൾ, എന്തെങ്കിലും ആവശ്യങ്ങളുണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ Malayali Vlogger നമ്മുടെ ചാനലുമായിട്ട് കോൺടാക്ട് ചെയ്യാം. ഒരുപാട് ആൾക്കാർ വിളിക്കാറുണ്ട്, നമുക്ക് അവർ നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള സഹായങ്ങൾ ചെയ്യാറുണ്ട്. അപ്പോൾ ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഒരു ഉപകാരപ്രദമാകുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെടുന്ന ദയവ് ചെയ്ത് നമ്മുടെ ചാനൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ പുതിയൊരു അടിപൊളി വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Okay, bye.